ആഫ്റ്റർ full moon കഴിഞ്ഞതിന് ശേഷമുള്ള എന്താ പറയുക, നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ. ഓരോ ഫുൾ മൂണിലും എനർജി ഷിഫ്റ്റ് വളരെയധികം സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ പേഴ്സണലാണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും നമ്മളെ ലൈഫിലാണെങ്കിലും ഫുൾ മൂണിന് നമ്മൾ ഓരോ നമ്മളെ ലൈഫുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. ഫുൾ മൂൺ എന്നൊരു എനർജി അത് നമ്മൾ യൂസ്ഫുൾ ആക്കാനായിട്ട് വളരെയധികം ശ്രമിക്കുക. ഓരോ ഫുൾ മൂണിലും നിങ്ങൾക്ക് റൈച്വൽസ് ഒക്കെ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് ആഫ്റ്റർ full moon, ഫുൾ മൂണിന് ശേഷം വന്നിട്ടുള്ള എനർജി ഷിഫ്റ്റ് എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഇനി സംഭവിക്കാനായിട്ട് പോകുന്നത്, എന്ത് ചേഞ്ചസ് ആണ് കമ്മിങ് ഡേയ്സിൽ നിങ്ങളുടെ ലൈഫിൽ ഹാപ്പനിങ് ആവാനായിട്ട് പോകുന്നതെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. നിങ്ങളിൽ പലരും മുൻപ് മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്ത് മടുത്തിട്ട് എന്താ പറയുക വേണ്ടാന്ന് വെച്ചിട്ടുള്ളവരുടെ ഒരു എനർജീസൊക്കെ കാണിക്കുന്നുണ്ട് പലർക്കും. ഇവിടെ പലരും ആ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്കപ്പ്, ഓൾമോസ്റ്റ് കുറേ ബ്രേക്കപ്പിൻ്റെ ഒരു കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു 70-75% ആൾക്കാർക്ക് ഇവിടെ ബ്രേക്കപ്പ് ഉണ്ട് കാണിക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് കുറച്ച് എന്താ പറയുക ഒരു ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ മുമ്പത്തെ ആ കമ്മിറ്റ്മെൻറ്റ് കാണിക്കുന്നില്ല അങ്ങനത്തെ ഉള്ളൊരു കംപ്ലൈൻറ്റിലൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് നിൽക്കുന്നവരും ഈ റീഡിങ് കാണുന്നുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. കാരണം പലരും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് പണ്ടുണ്ടായിരുന്ന ആ ഒരു ഡെപ്ത് കുറഞ്ഞു വരുന്നു എന്നുള്ളൊരു തോന്നലിലും അങ്ങനെയുള്ളൊരു കാര്യങ്ങളിലും, അല്ലെങ്കിൽ അയാൾ നിങ്ങളുടെ ഒരു പേഴ്സൺ പിരിഞ്ഞു പോയതിന് ശേഷം നിങ്ങൾ ആ ഒരു പേഴ്സണെ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നിങ്ങൾ മാനിഫെസ്റ്റേഷനും പ്രെയറുകളും എല്ലാം ചെയ്തിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പല പല ടെക്നിക്കുകൾ, വിദ്യകളെല്ലാം ചെയ്തിട്ട് എന്താ പറയുക തോൽവി സമ്മതിച്ച് അവിടെ എടുത്ത് മാറ്റി വെച്ചു, ഇനി അതിലേക്കൊന്നും ഇല്ല ഞാനെന്നൊക്കെ പറഞ്ഞു. എന്നാലും മനസ്സിലുണ്ട് അവർ വരണമെന്നുള്ളത്, തിരികെ വരണമെന്നുള്ള കാര്യങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ പോലും അത് പൂർണ്ണമായിട്ടും അത് ഉപേക്ഷിച്ച മട്ടിൽ കാണിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് ഇവിടെ. അത് ആ ഒരു നിങ്ങൾ ചെയ്തിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷനിലോ അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളിലും luck is on your side എന്ന് പറയുന്നുണ്ട്. ആ ഒരു മൂൺ എനർജിയുടെ ഷിഫ്റ്റിങ് വന്നതിന് ശേഷം ആ ഒരു ലക്ക്, ആ ഒരു നിങ്ങൾ എന്താണോ ആഗ്രഹിച്ച് നേടാൻ ആഗ്രഹിച്ച് നിന്നിരുന്നത് അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. ഒരു എന്താ പറയുക ഒരു 55% ആൾക്കാർക്കാണ് അങ്ങനെ കാണുന്നത്. ബാക്കിയുള്ളവർക്ക് മേ ബി നിങ്ങൾ ആഗ്രഹിച്ചതായിരിക്കില്ല വരുന്നത്, അതിലപ്പുറം എന്തോ നിങ്ങൾക്ക് സന്തോഷിക്കണം അല്ലെങ്കിൽ സന്തോഷം. കുറേ പേര് ഇവിടെ ജോബിൻ്റെ കാര്യത്തിലും അതില്ലാതെ കരിയർ റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്നവരും ഇവിടെ കാണിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പ് വൈസും കരിയറിലും ഒരുപോലെ സ്ട്രഗിൾ അനുഭവിക്കുന്ന ആൾക്കാരും ഇവിടെ കാണിക്കുന്നുണ്ട്, എനർജീസ് കാണിക്കുന്നുണ്ട്. സോ അവർക്ക് ജോബിൽ നല്ലൊരു മാറ്റങ്ങൾ വരാനായിട്ട് സാധിക്കുന്നുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് 55% ആൾക്കാർക്കും ഇവിടെ റിലേഷൻഷിപ്പിലും കാണിക്കുന്നുണ്ട്. അവരുടെ ഒരു നിങ്ങളുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് എത്രത്തോളം ഉണ്ട് ആ ഒരു പേഴ്സണോടെന്നുള്ളത് ഇവിടെ ടെസ്റ്റ് ചെയ്യായിരുന്നു യൂണിവേഴ്സ് എന്ന് കാണിക്കുന്നുണ്ട്. Your commitment is being tested എന്നാണ് പറയുന്നത്. ഇവിടെ മോർ ദാൻ 6 മന്ത്സിൽ തന്നെ ആയിട്ട് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരിക്കുന്ന ആളുകളെ തന്നെ കാണിക്കുന്നുണ്ട്.
കുറച്ച് കാലയളവ് ഉള്ളവരുണ്ട്, പക്ഷേ കുറേ എനർജി ഇവിടെ വരുന്നത് എനിക്ക് മോർ ദാൻ 6 months 1 year ഒക്കെ ആയിട്ട് നോ കോണ്ടാക്റ്റിലിരിക്കുന്ന സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ എനർജീസ് ഇവിടെ കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാത്തവരുണ്ട് കേട്ടോ, 1 month അല്ലെങ്കിൽ 2 weeks 1 weeks മുതലായിട്ടുള്ള ആൾക്കാരുടെയും ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മളൊരു കാര്യത്തിൽ എന്താ പറയുക, ആ ഒരു പേഴ്സണെ നിങ്ങൾ മേ ബി ആ ഒരു സിറ്റുവേഷനിൽ അവർ പോയപ്പോഴും എന്നാൽ നിങ്ങളും വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും അതിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അവരുടെ മെമ്മറീസ് പൂർണ്ണമായിട്ടും നിങ്ങളിൽ നിന്നും വിട്ടു പോകുന്നുണ്ടായിരിക്കില്ല എന്ന് തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് ഇവിടെ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു ചേഞ്ച് തന്നെ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. നിങ്ങൾ എങ്ങനെയായിരുന്നു ആഗ്രഹിച്ചിരുന്നത് ആ ഒരു കാര്യം പോലെ തന്നെ ഒരുപാട് നിങ്ങളുടെ വിഷ്വലൈസേഷൻ നിങ്ങൾ എങ്ങനെ കൊടുത്തിട്ടുണ്ടോ ആ ഒരു രീതിയിലേക്ക് തന്നെ അതിൻ്റെ ഒരു 100% ഇല്ലെങ്കിലും അതിൻ്റെ ഏകദേശമൊക്കെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നുണ്ടെന്ന് തന്നെ ഇവിടെ വേണമെങ്കിൽ പറയാം. ആൻഡ് ആ ഒരു ഇവിടെ യൂണിവേഴ്സ് ഒരു വാർണിംഗ് പോലെയും കൂടിയും തരുന്നുണ്ട്. Don't let your past hold you back. അതായത് നിങ്ങളെ പാസ്റ്റിലെ കുറേ നെഗറ്റീവ് മെമ്മറീസ് നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കരുത്. എല്ലാ ഇപ്പോൾ ഒരു ഫുൾ മൂൺ ചേഞ്ചസ് വന്നിട്ടുള്ള സ്ഥിതിക്ക് നിങ്ങൾ ആ ഒരു നെഗറ്റിവിറ്റി ആയിട്ടുള്ള ഒരു എനർജീസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പാസ്റ്റിൽ നടന്നിട്ടുള്ള കുറച്ച് നിങ്ങൾക്ക് വേദനാജനകമായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ അത് നിങ്ങൾ മൈൻഡിൽ നിന്നും ഒഴിവാക്കുക. നല്ല നല്ല കാര്യങ്ങൾ, അവരോടൊപ്പം ഉണ്ടായിരുന്ന നല്ല നല്ല മെമ്മറീസ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരൂ എന്ന് പറയുന്നുണ്ട്. ഇവിടെ എന്തായാലും നിങ്ങൾ ആ ഒരു വിഷൻ, ആ ഒരു വിഷ്വലൈസേഷൻ കണ്ടിന്യൂ ചെയ്യൂ, അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരും എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ബിഗ് ചേഞ്ചസ് ആണ് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. എന്താണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷം ഉണ്ടാകും, എന്തൊക്കെയായിരിക്കും നിങ്ങൾ സംസാരിക്കുക, അതെല്ലാം നിങ്ങൾ വിഷ്വലൈസ് ചെയ്യൂ. Universe is ready to give you എന്ന് പറയുന്നുണ്ട് ഇവിടെ. സോ അത്തരത്തിൽ നിങ്ങളുടെ കോശങ്ങൾക്ക് നിങ്ങൾ ആ ഒരു എനർജി കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുക തന്നെ ചെയ്യുമെന്നാണ് പറയുന്നത്. ആൻഡ് ഇവിടെ നമുക്ക് ആ പേഴ്സൻ്റെ ഒരു കറണ്ട് സിറ്റുവേഷൻസ് കൂടി കാണാം. നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന ആ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ അവസാനിച്ചിട്ട് പുതിയൊരു തുടക്കം നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നു. റിലേഷൻഷിപ്പിൽ മാത്രമല്ല, നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന ഒരു വരാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ് എനിക്കിവിടെ കാണുന്നത്. പേഴ്സണും നിങ്ങളടുത്ത് എന്താ പറയുക, ഒന്നും മിണ്ടണം അല്ലെങ്കിൽ സംസാരിക്കണം, അത് കുറച്ച് നാളുകൾ തന്നെയായി നിങ്ങൾ ഇവിടെ നോ കോണ്ടാക്റ്റിലായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു ബ്ലോക്കേജസ് ഉണ്ടായിരുന്നു, ആ ഒരു ബ്ലോക്കേജസ് മാറി എന്താ പറയുക, അതിലെ ആ ഒരു ബ്ലോക്കേജസ് അവിടെ എൻഡായിട്ട് പുതിയൊരു തുടക്കത്തിലേക്ക് വരികയാണ്. നിങ്ങളിപ്പോൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളൊരിക്കലും കരഞ്ഞും വളരെ നെഗറ്റീവ് ചിന്തയിലിരുന്നിട്ട് അത് ആഗ്രഹിക്കുകയല്ല വേണ്ടത്. വളരെ സന്തോഷകരമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുക. എവിടെയാണോ സന്തോഷം കൊടുത്ത് നിങ്ങളെ കോശങ്ങളെ നിങ്ങൾ ഉണർത്തുന്നത് അവിടെ നിങ്ങൾക്കത് പതിയെ പതിയെ അട്രാക്റ്റഡ് ആവാനായിട്ട് തുടങ്ങും. ആൻഡ് ഒരുപാട് പേർക്ക് ഇവിടെ ഓറ പവർ വളരെയധികം കുറവായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ക്ഷീണം അനുഭവപ്പെട്ടേക്കാം ഈ ഒരു സമയത്തൊക്കെ. ഓറ പവർ ഒന്നും നിങ്ങൾ ഇൻക്രീസ് ആവാനായിട്ട് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ആ ഒരു പേഴ്സൺ ഇപ്പോൾ എന്തായാലും നിങ്ങളെ വളരെയധികം നിങ്ങളടുത്ത് എന്താ പറയുക, ഒന്ന് മിണ്ടാനും അല്ലെങ്കിൽ ഒന്ന് കാണാനും, അത് കുറച്ച് നാളുകളായി ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ആ ഒരു ദേഷ്യവും ആ ഒരു ടോക്സിസിറ്റിയൊന്നും ഇപ്പോൾ ആ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ കാണിക്കുന്നില്ല. അത് ലേഡി ആവാം നിങ്ങളുടെ പേഴ്സൺ, ബോയോ ആവാം. ഞാനിവിടെ മനുഷ്യനെന്നും പറയുന്നത് ഒരു ഇതായിട്ട് എടുക്കണ്ട. അപ്പോൾ ആ ഒരു പേഴ്സണ് നിങ്ങളുടെ ആ സമയത്തുണ്ടായിരുന്ന നിങ്ങളടുത്ത് ആ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലുണ്ടായിരുന്ന ആ ഒരു ദേഷ്യവും കാര്യങ്ങളൊന്നും ഇപ്പോൾ മനസ്സിലില്ല എന്നാണ് കാണിക്കുന്നത്. നിങ്ങളോട് ജസ്റ്റ് ഇടയ്ക്കൊന്ന് തിങ്ക് ചെയ്യുന്നുണ്ട്, ഒന്ന് മിണ്ടാനായിട്ട് സാധിച്ചിരുന്നെങ്കിലും, അല്ലെങ്കിൽ ഈഗോ ഭയങ്കരമായിട്ട് ഇവിടെ എഫക്റ്റീവായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഈഗോ കളഞ്ഞിട്ട് മുമ്പോട്ടേക്ക് വരാൻ ആ ഒരു പേഴ്സൺ ഒട്ടും തയ്യാറല്ല. നിങ്ങളും ഏറെക്കുറെ ഈഗോ പിടിച്ചിരിക്കുന്ന ഒരു ടീമാണെന്ന് എനിക്കിവിടെ കണ്ടാത്ത മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എന്നാൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ പേഴ്സൺ ഇങ്ങോട്ട് വന്ന് മിണ്ടണം എന്നതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് ഒരുപാട് എന്താ പറയുക നീഡ്ഫുള്ളായിട്ട് നിന്നിട്ടുള്ള ഒരു പേഴ്സണായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു പേഴ്സൺ പലതരത്തിലും നിങ്ങളെ നിങ്ങളുടെ ഒരു സമയത്തെ വാല്യൂ ചെയ്യാതെയും നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെ വാല്യൂ ചെയ്യാതെയൊക്കെ തിരിഞ്ഞു നിന്നിരുന്ന സിറ്റുവേഷൻസൊക്കെ ഒരുപാട് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു ഇതിൻ്റെ പേരിലായിരിക്കാം നിങ്ങൾക്ക് വീണ്ടും അങ്ങോട്ടേക്ക് പോയി ഇതാക്കാനുള്ളൊരു എന്താ പറയുക മാനസികാവസ്ഥ ഇല്ലാത്തത്. ആ ഒരു പേഴ്സൺ തിരിച്ചിങ്ങോട്ടേക്ക് വരട്ടെ എന്നുള്ളൊരു വെയിറ്റിങ്ങിലാണ് നിങ്ങളിൽ പലരുടെയും കാണിക്കുന്നത്. ഒരു പെട്ടെന്നൊരു സഡൻ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ ഈ ഒരു പേഴ്സണിൽ നിന്നും. ആൻഡ് മുൻപ് ആ ഒരു പേഴ്സൺ ഒരുപാട് എന്താ പറയുക പലതരത്തിലുള്ള ഒരു തേർഡ് പാർട്ടി എനർജീസിൻ്റെ അട്രാക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിലും അത്യാവശ്യം ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന, അവർ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും അത്യാവശ്യം കുറേ എനർജീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അവർക്ക് മനസ്സിലായി ആ ഒരു എനർജീസൊക്കെ അപ്പോഴത്തെ ആ ഒരു എന്താ പറയുക ഒരു ക്രഷ് അല്ലെങ്കിൽ അപ്പോഴത്തെ ആ ഒരു സന്തോഷത്തിൻ്റെ ഒരു കാര്യം മാത്രമായിരുന്നു. അവരൊക്കെ അവരുടെ കാര്യം വരുമ്പോൾ അവരത് ഇട്ടിട്ട് പോവുകയും ചെയ്യും. പക്ഷേ അവർക്കിപ്പോൾ മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളെപ്പോഴും അവരുടെ കൂടെ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു തോട്ട് അവർക്ക് ചെറുതായിട്ട് ഇവിടെ വന്നു തുടങ്ങുന്നതായിട്ടും കൂടി കാണിക്കുന്നുണ്ട്.